Hello, welcome to God's Talks. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ആടുജീവിതം പ്രൊമോഷൻ വേളയിലെ നമ്മുടെ അവതാരിക നമ്മുടെ ലാലേട്ടനോട് ചോദ്യം ചോദിക്കുകയാണ്. അപ്പോൾ അതിന് പ്രത്യുത്തരമായിട്ട് ലാലേട്ടൻ കൊടുത്തൊരു മാസ് മറുപടിയാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ചോദ്യം വേറൊന്നുമല്ല, അവിടെ ബ്ലെസ്സി നിൽക്കുന്നുണ്ട്, അതുപോലെ തന്നെ പൃഥ്വിരാജ് നിൽക്കുന്നുണ്ട്, മോഹൻലാൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവതാരിക നമ്മുടെ ബ്ലെസ്സിയോട് ചോദിക്കുകയാണ്, എന്തുകൊണ്ട് ആടുജീവിതത്തിൽ നമ്മുടെ മോഹൻലാലിനെ ലാലേട്ടനെ കാസ്റ്റ് ചെയ്യാതിരുന്നത് എന്നാണ് ചോദിക്കുന്നത്. അപ്പം അതിന് മറുപടിയായിട്ട് ബ്ലെസ്സി മറുപടി പകരുന്നതിന് പകരം ഒരു കൗണ്ടർ പോലെ നമ്മുടെ ലാലേട്ടൻ മറുപടി പറയുകയാണ്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: വലിയ കാര്യങ്ങളൊന്നും അന്വേഷിക്കണ്ട, ഞാനിങ്ങനെ ജീവിച്ച് പൊക്കോട്ടെ എന്നാണ് നമ്മുടെ ലാലേട്ടൻ തിരിച്ചൊരു കൗണ്ടർ മാസ് മറുപടിയായിട്ട് ആ ഒരു ചോദ്യത്തിന് മറുപടി പറഞ്ഞത്. അപ്പം ഇത്രയും നിലവാരമില്ലാത്ത ആ ഒരു ആങ്കറിന്റെ അവതാരകയുടെ ഒരു ചോദ്യത്തിന് ഇത്രയും ഒരു കൗണ്ടർ മാസ് മറുപടി കൊടുത്ത ലാലേട്ടൻ തന്നെയാണ് ഈ ഒരു വേളയിൽ കയ്യടി അർഹിക്കുന്നത്. അപ്പം നിങ്ങളുടെ അഭിപ്രായം ഇതിനുള്ള ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. കൂടുതൽ സിനിമ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കാം. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.